ഗാസയിൽ ഹമാസിനെ തീർക്കാനുള്ള ഇസ്രായേലിന്റെ അവസാന പോരാട്ടം. ഗാസയിലുടനീളം ഹമാസിന്റെ സാന്നിധ്യമുണ്ടെന്ന് സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ മാരകമായ ബോംബിംഗ് നടക്കുകയാണ്. ഡിസംബർ മാസം 24 അർദ്ധരാത്രിക്ക് മുമ്പ് ബന്ദികളിൽ വളരെ കുറച്ച് പേരെങ്കിലും മോചിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് അമേരിക്ക ട്രംപ് ഹമാസ് നൽകിയത്. എന്നാൽ ഹമാസ് ഇതുവരെയും ബന്ദിമോചനം സംബന്ധിച്ച ഒരു തീരുമാനം ഉണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കാനുള്ള ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ നിർദ്ദേശം കൂടി ലഭിച്ച ശേഷമാണ് ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലടക്കം യാതൊരു മറയുമില്ലാത്ത ബോംബിംഗ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഗാസയിൽ ആശുപത്രികളിലും സ്കൂളുകളിലും സേഫ് സോണുകളിലും ക്യാമ്പുകളിലുമൊക്കെ ഇസ്രായേൽ ബോംബിട്ടിരിക്കുന്നു. ഗാസയിൽ 50-ലേറെ പേർ മരിച്ചതായുള്ള പ്രാഥമിക നിഗമനം. എന്നാൽ മരണം 100 കടക്കുമെന്നാണ് പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയവും നൽകുന്ന കണക്കുകൾ ഇതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം ജനങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന ഹമാസിന്റെ ഭീകരൻ ഇസ്രായേലി സൈനികർക്ക് നേരെ ചാവേർ ആക്രമണം നടത്തിയിരുന്നു. ചാവേർ ആക്രമണത്തിൽ ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനുള്ള പ്രതികാരമായിട്ടാണ് ഗാസയിലെ ഹമാസിന്റെ ഒളിയിടങ്ങളെല്ലാം തന്നെ ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. വമ്പൻ ആക്രമണം, ഇസ്രായേലിന്റെ വ്യോമസേനയുടെ മാരകമായ ബോംബിംഗ് ആണ് ഗാസയിലുടനീളം കാണാനാകുന്നത്. ജനങ്ങളെ മറയാക്കി ഹമാസ് ഇരിക്കുന്ന ഇടങ്ങളിലാണ് ഇസ്രായേൽ ബോംബിട്ടിരിക്കുന്നത്. ഹമാസ് ഇരിക്കുന്ന ഇടങ്ങളും ഹമാസിന് അഭയം കൊടുക്കുന്നവരുമെല്ലാം ഇല്ലാതാകുമെന്ന് നേരത്തെ ഇസ്രായേൽ പാലസ്തീനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മധ്യ ഗാസയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പ് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പാലസ്തീനികൾക്ക് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് നൽകിയിരുന്നു. ഇത് പ്രകാരം നിരവധി പേർ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് ഒഴിഞ്ഞു പോയിരിക്കുന്നു. അതേസമയം വളരെ കുറച്ചെങ്കിലും പേർ ഇപ്പോഴും പഴയ ഇടങ്ങളിൽ തന്നെ തുടരുകയാണ്. ഇവരെ ഹമാസിന്റെ ഭീകരന്മാരായി കണക്കാക്കുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനി ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യം ഉണ്ടാകില്ല. കനത്ത ആക്രമണമാകും ഉണ്ടാകുന്നത്. ഹമാസ് ഭീകരന്മാരുടെ അടുത്തു നിൽക്കുന്നതും അവർക്ക് സഹായം ചെയ്യുന്നതും ഗുരുതരമായ കുറ്റകൃത്യമാണ്. ആ മേഖലകളിലേക്ക് ബോംബിംഗ് ഉണ്ടാകുമെന്നും നിങ്ങളുടെ ജീവൻ അപകടത്തിലാകുമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നത്. തെക്കൻ ഗാസയിലെ അൽമവാസിയുടെ സുരക്ഷിത മേഖല എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ഇസ്രായേലി സൈന്യം കഴിഞ്ഞ മണിക്കൂറിൽ ബോംബിട്ടു. ടെന്റുകൾക്ക് തീപിടിക്കുകയും അനേകം പേർ ഇവിടെ മരണമടയുകയും ചെയ്തതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നേരെയുള്ള ആക്രമണങ്ങളും കഴിഞ്ഞ ദിവസമുണ്ടായി. ഓക്സിജനും ഇൻക്യുബേറ്ററുകളും അടക്കം ആവശ്യമുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 400ഓളം പേർ സിവിലിയന്മാർ രോഗികളായിട്ടുള്ള നോർത്ത് ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെയും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. ആശുപത്രിക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായി എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഗാസ സിറ്റിയിലെ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 8 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഈ സ്കൂളിൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചിരുന്നു എന്നാണ് IDF നൽകുന്ന വിശദീകരണം.
ജബാലിയിൽ നടന്ന 2 റെയ്ഡുകളിൽ 7 പേർ കൊല്ലപ്പെട്ടുവെന്നും ഇവർ ഹമാസിന്റെ ഭീകരവാദികളാണെന്നും ഇസ്രായേലി സേന അവകാശപ്പെടുന്നു. അൽമവാസിയിലെ ടെന്റുകൾക്ക് നേരുണ്ടായ ബോംബാക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ വാഹനത്തിന് നേരെയുണ്ടായ റെയ്ഡിൽ 4 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലി സേന നേരത്തെ ഉപരോധമേർപ്പെടുത്തിയ കമാൽ അദ്വാൻ ആശുപത്രിയുടെ പരിസരത്ത് 3 പേർ ഇസ്രായേലി സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഗാസ സിറ്റിയിലെ ഷുജയ പരിസരത്ത് നടന്ന ആക്രമണത്തിൽ 2 ഹമാസ് ഭീകരന്മാരെ കൊലപ്പെടുത്തിയെന്ന് IDF വ്യക്തമാക്കുന്നു. സെൻട്രൽ നുസറായിത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ റെയ്ഡിൽ 2 പേർ കൊല്ലപ്പെട്ടു. ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ മാർക്കറ്റിൽ ഒരു ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഹമാസ് ഭീകരൻ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിലവിൽ ഗാസയിലെ പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളെല്ലാം തന്നെ അരിച്ചു പറക്കുകയാണ് ഇസ്രായേലി സേന. സാധാരണക്കാർക്കിടയിൽ സിവിലിയന്മാർക്കിടയിൽ ഒളിച്ചു കഴിയുകയാണ് ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ. അതുകൊണ്ട് തന്നെ ഈ ഹമാസ് ഭീകരന്മാരെ ഒറ്റപ്പെടുത്തണമെന്നും ഇവരെ IDFന് കാട്ടിക്കൊടുക്കണമെന്നും നേരത്തെ IDF രേഖാമൂലം പാലസ്തീനികളെ അറിയിച്ചിരുന്നു. എന്നാൽ ഹമാസ് ഭീകരന്മാർ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിലാണ് യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പോലും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഇനി ഹമാസ് ഭീകരന്മാരെ കൊലപ്പെടുത്താൻ എവിടെ ബോംബിടേണ്ടി വന്നാലും അവിടെയൊക്കെ ബോംബിടുമെന്ന് തന്നെയാണ് IDF വ്യക്തമാക്കുന്നത്. ഇനി ക്രിസ്മസ് രാവ് ഹമാസിനെ കാണിക്കില്ല എന്നുള്ള ശപഥത്തിലാണ്, ഉഗ്രശപഥത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും നിർദ്ദേശപ്രകാരം ഗാസയിൽ ആക്രമണം ഓരോ മണിക്കൂറിലും കൂടുതൽ കൂടുതൽ കടുപ്പിക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ ഇസ്രായേലി സേനയ്ക്ക് നിരവധി തിരിച്ചടികൾ ഗാസയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അൽഖസം ബ്രിഗേഡിന്റെ ഭാഗത്ത് നിന്ന് ഒരാക്രമണത്തിൽ 5 ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ ഇസ്രായേലി സൈന്യത്തിലെ ഒരു മുതിർന്ന ഓഫീസറും കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടു. ഈ തിരിച്ചടികൾക്കെല്ലാം തന്നെ ശക്തമായ പ്രതികാരം ചെയ്യുകയാണ് ഇപ്പോൾ IDF. അതുകൊണ്ട് തന്നെയാണ് ഗാസയിലെ ജബാലിയയിലെ ഖാൻ യൂനിസിലെ അൽമവാസിയിലേക്ക് എല്ലാ തരത്തിലുള്ള സ്കൂളുകൾക്ക് നേരെയും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുമൊക്കെ ഇസ്രായേലിന്റെ കനത്ത ബോംബാക്രമണം ഉണ്ടാകുന്നത്. മധ്യ ഗാസയിലെ വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം പാലസ്തീനികൾക്ക് ഇസ്രായേലി സേന നേരത്തെ നൽകിയിരുന്നു. ഈ മേഖലകളിലൊക്കെ തന്നെ നിരവധി ചെക്ക് പോസ്റ്റുകൾ ഇസ്രായേലി സേന സ്ഥാപിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ക്യാമ്പുകൾ ഉപേക്ഷിച്ചു പോകുന്ന അഭയാർത്ഥികളെ കൃത്യമായി സ്ക്രീൻ ചെയ്യുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഹമാസ് ബന്ധമുണ്ടോ, ഹമാസ് ഭീകരന്മാരാണോ, അല്ലെങ്കിൽ ഹമാസുമായി ബന്ധമുള്ള ആളാണോ എന്ന് പരിശോധിക്കുകയാണ് ഈ സ്ക്രീനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ഹമാസുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന ആളുകളെ മുഴുവൻ ബന്ദികളാക്കുകയും അവരെ തുറങ്കലിലേക്ക് മാറ്റുകയുമാണ് ചെയ്യുന്നത്. അല്ലാത്തവരെ സുരക്ഷിതമായ അഭയാർത്ഥി ഇടങ്ങളിലേക്ക് ഇസ്രായേലി സേന കടത്തിവിടുന്നുണ്ട്. അതേസമയം ഗാസയിൽ സുരക്ഷിതമായ അഭയാർത്ഥി ക്യാമ്പുകൾ ഒന്നും തന്നെ നിലവിലില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം മനസ്സിലാകുന്നത്. കാരണം എല്ലായിടങ്ങളിലേക്കും ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടാകുന്നു. ഗാസയിൽ ഹമാസിന്റെ വേരറുക്കാൻ, ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള അവസാന ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് ഇരിക്കുന്ന ഇടങ്ങളും ഹമാസിന് അഭയം കൊടുക്കുന്നവരുമെല്ലാം ഇല്ലാതാകുമെന്ന് നേരത്തെ ഇസ്രായേൽ പാലസ്തീനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മധ്യ ഗാസയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പ് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പാലസ്തീനികൾക്ക് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് നൽകിയിരുന്നു. ഇത് പ്രകാരം നിരവധി പേർ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് ഒഴിഞ്ഞു പോയിരിക്കുന്നു. അതേസമയം വളരെ കുറച്ചെങ്കിലും പേർ ഇപ്പോഴും പഴയ ഇടങ്ങളിൽ തന്നെ തുടരുകയാണ്. ഇവരെ ഹമാസിന്റെ ഭീകരന്മാരായി കണക്കാക്കുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനി ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യം ഉണ്ടാകില്ല, കനത്ത ആക്രമണമാകും ഉണ്ടാകുന്നത്. ഹമാസ് ഭീകരന്മാരുടെ അടുത്തു നിൽക്കുന്നതും അവർക്ക് സഹായം ചെയ്യുന്നതും ഗുരുതരമായ കുറ്റകൃത്യമാണ്. ആ മേഖലകളിലേക്ക് ബോംബിംഗ് ഉണ്ടാകുമെന്നും നിങ്ങളുടെ ജീവൻ അപകടത്തിലാകുമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നത്. ഡിസംബർ മാസം 24 എന്ന ഡെഡ് ലൈൻ നേരത്തെ ഹമാസിന് അമേരിക്ക നൽകിയിരുന്നു. ആ ഡെഡ് ലൈൻ മുൻപ് ബന്ദികളെ മോചിപ്പിക്കണമെന്ന നിർദ്ദേശം ട്രംപ് നൽകിയിരുന്നു. എന്നാൽ ട്രംപിന്റെ വാക്കുകൾ ചെവിക്കൊള്ളാത്ത ഹമാസിന് നേരെ മാരകമായ ആക്രമണമാണിപ്പോൾ ഇസ്രായേൽ സൈന്യം ഓരോ മണിക്കൂറിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്.